അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മുസ്ലിം league general secretary P M A സലാം നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ പ്രതിഷേധിച്ച് DYFI വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. DYFI WANDOOR ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
സലാമെന്നൊരു പരനാറി, കേരളമുഖ്യൻ പിണറായിയെ, കേരളമുഖ്യൻ പിണറായിയെ അപമാനിച്ചതറിഞ്ഞില്ലേ? പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ, പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ, പ്രതികരിക്കൂ, നാട്ടാരെ.
വണ്ടൂരങ്ങാടിയിൽ വെച്ച് നടത്തിയ പ്രതിഷേധ പ്രകടനം DYFI block committee secretary M Sajad ഉദ്ഘാടനം ചെയ്തു.
ചരിത്ര നിമിഷമായിക്കൊണ്ട്, ഈ രാജ്യത്തിനകത്ത് ഏറ്റവും മഹത്തരമായിട്ടുള്ള സംഭവമായിക്കൊണ്ട്, അതിദാരിദ്ര്യമില്ലാത്ത കേരളമായിക്കൊണ്ട് കേരളത്തെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ സമയത്ത് യു ഡി എഫ് ആകമാനം ബേജാറിലാണ്. യു ഡി എഫ് ഈ പ്രഖ്യാപനം നടത്തിയ സമയത്ത് യു ഡി എഫ് ക്യാമ്പിലെ അവസ്ഥ എന്തായിരുന്നു? ശവപ്പറമ്പ് പോലെ കേരളത്തിലെ യു ഡി എഫിന്റെ സകലമാന ക്യാമ്പ് മാറുന്ന രൂപത്തിലുള്ള പ്രഖ്യാപനമായിരുന്നു സഖാവ് പിണറായി നടത്തിയത്. ആ സമയത്ത് ബേജാറായിക്കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. യു ഡി എഫിന്റെ നേതാക്കന്മാർ എന്താണ് പറയുന്നത് അറിയുന്നില്ല. ആകെ പിച്ചും പേയും പറഞ്ഞുകൊണ്ട് നടു റോഡിലേക്ക് ഇറങ്ങിക്കൊണ്ട് തെക്കുവടക്ക് നടക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിക്കൊണ്ട് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഭ്രാന്തളകിക്കൊണ്ട് ഇറങ്ങിക്കൊണ്ട്, ഈ നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഏറ്റവും മോശമായിട്ടുള്ള അപഹാസ്യരായിട്ടുള്ള പ്രഖ്യാപനമാണ് പി എം എ സലാമിന്റെ ഭാഗത്തുണ്ടായത്. ആ പി എം എ സലാമിനോട് കേരളത്തിലെ യുവജന പ്രസ്ഥാനത്തിന് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ഭ്രാന്തളകിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചെങ്കലക്കിടാൻ കെൽപ്പുള്ള പ്രസ്ഥാനം കേരളത്തിലുണ്ട് എന്നുള്ളത് ഇവിടുത്തെ മുസ്ലിം ലീഗും പി എം എ സലാമും മനസ്സിലാക്കണം.
D Y F I block committee president T Junaid, joint secretary P Rajeesh, C Anas, A Ajeesh Thiruvali, C P Pranav, K M Ajay തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. East live, Wandoor.
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun city park, Manalimal bus stand, Wandoor.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond, Kalikavu road, Wandoor.